യുദ്ധത്തിന്റെ മറവിൽ ഫലസ്തീനി വനിതകൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ക്രൂരമായ ലൈംഗികാതിക്രമം നടത്തുന്നുവെന്ന് റിപ്പോർട്ടുകൾ. അൽ ജസീറയാണ് ഗസയിലെ സ്ത്രീകൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ക്രൂരമായ ലൈംഗികാതിക്രമങ്ങൾ പുറത്തുവിട്ടത്. ഉമ്മു ഒദൈ സലീം എന്ന സ്ത്രീയാണ് തങ്ങൾ നേരിട്ട ക്രൂരതകൾ വിവരിക്കുന്നത്. ഡിസംബർ പത്തൊമ്പതിന് ഇസ്രായേൽ സേന നടത്തിയ കൂട്ടക്കൊലയിൽ ഉമ്മു ഒദൈ സലീമിന്റെ ഭർത്താവടക്കം പതിനൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവിനെ ഇസ്രായേൽ സൈന്യം കൊല്ലുന്നതിന് മുമ്പ് ക്രൂരമായ ലൈംഗികാതിക്രമത്തിനാണ് താനും പെൺമക്കളും ഇരയായതെന്ന് ഉമ്മു ഒദൈ സലീം വിവരിക്കുന്നു. ഇസ്രായേൽ സൈന്യം തകർത്ത വീടിനുള്ളിൽ രക്തക്കറകൾ ഇനിയും ഉണങ്ങിയിട്ടില്ല. ചുമരുകളിലെയും സ്റ്റെപ്പുകളിലെയും രക്തക്കറകൾ ആ വീടിനുള്ളിൽ നടന്ന ക്രൂരതകൾ വിവരിക്കുന്നുണ്ട്. ദുരന്തഭൂമി പോലുള്ള ആ വീടിനുള്ളിലിരുന്നാണ് മുറിവുണങ്ങാത്ത ഉമ്മു ഒദൈ സംസാരിക്കുന്നത്. ക്രൂരമായ വേട്ടയാടലുകൾ ഉണ്ടായി ഒന്നര മാസം പിന്നിട്ടിട്ടും പെൺകുട്ടികളുടെ മുഖത്തും കൈകളിലും ഇസ്രായേൽ ക്രൂരതകൾ മായാതെ തെളിഞ്ഞു നിൽപ്പുണ്ട്. എന്നെയും എൻ്റെ പെൺമക്കളെയും സൈന്യം ക്രൂരമായി മർദ്ദിച്ചു. സ്ത്രീകളെ മാത്രം ഒരിടത്തേക്ക് ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തി. തോക്കും കത്തിയും കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും മുറിപ്പെടുത്തുകയും ചെയ്തു. എന്നിട്ട് തുണിയുരിഞ്ഞു പരിശോധിക്കുകയും അശ്ലീല വാക്കുകളാൽ അധിക്ഷേപിക്കുകയും ചെയ്തു. പേരുകൾ ഉറക്കെ പറഞ്ഞ് വീഡിയോകൾ ചിത്രീകരിച്ചു. സിവിലിയന്മാരാണെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും അതൊന്നും ക്രൂരന്മാരായ സൈന്യം ചെവിക്കൊണ്ടില്ല. ഞങ്ങളെ തേടിയെത്തിയ പുരുഷന്മാരെ കൊല്ലാനായി അവർ പുറത്തേക്ക് പോയി. അവരെയെല്ലാം കൊന്നതിന് ശേഷം അപ്പാർട്ട്മെന്റിന് തീയിടുകയും ചെയ്തു, ഉമ്മോദൈ പറഞ്ഞു. ഉമ്മയെയും കൊണ്ട് ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ചിലർക്കെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് ഉമ്മോദയുടെ ജീവിച്ചിരിക്കുന്ന മകളിൽ ഒരാൾ പറഞ്ഞു. സൈന്യം ഞങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതിനിടയിൽ സഹോദരിയായ മൂന്ന് വയസ്സുകാരി നെതയുടെ തലയ്ക്ക് പരിക്കേറ്റു. വേദന കൊണ്ടവൾ കരഞ്ഞു. കുടിക്കാൻ കുറച്ച് വെള്ളം ചോദിച്ചെങ്കിലും അത് പൂർത്തിയാക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അവളുടെ ശ്വാസം നിലച്ചിരുന്നു. സൈന്യം കൊന്നു കളഞ്ഞതാണ് എൻ്റെ നദേ, സഹോദരി പറയുന്നു. ഫലസ്തീനികൾക്ക് നേരെ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശ ഭീകരതയിലും വംശഹത്യയിലും സ്ത്രീകൾക്കെതിരായ കൊടുംക്രൂരതകൾ എത്രത്തോളമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഉമ്മു ഒദൈ സലീമിൻ്റെയും മകളുടെയും വാക്കുകൾ.